അജു വരുന്നു, അജു വരുന്നു, അജു വരുന്നു, സൗണ്ട് കേൾക്കുന്നു. അയ്യോ, എൻ്റെ ബേബന് വരുന്നു ബാബു. 3 മണി കഴിഞ്ഞ് 1 മണി വരെ ക്ലാസ്സുള്ള എന്തോ ഇത് 3 മണി വരെ
ഞാൻ 2 മണിയായപ്പോ കൂടുതലിൽ ഇറങ്ങിയ. ഞാൻ പതുക്കെ ഒരാളെ വഴിക്ക് വെച്ച് കണ്ടു.
കാര്യം പറഞ്ഞുകൊണ്ട് നിന്ന് ഇവിടെ വെപ്രാളം പിടിച്ച് കുത്തിയിരിക്കുക. സാറ് ഇച്ചിരി പിന്നെ 1 മണിക്കേ വിടത്തുള്ളെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കങ്ങ് വിഷമം കൊണ്ട് വയ്യായിരുന്നു.
പട്ടിയെ കണ്ടു.
കോഴിയാ ഇവന്മാർ കൊള്ളത്തില്ല, ഇവന്മാർ ശല്യക്കാരാ. ഇവൻ അവനെ ആ ആ നൂറയിട്ട് ഓടിക്കയോട് ഓടിക്കുക.
ഇവനാ ഇവനെ ഞാനിപ്പോ
ആ ഒന്നും പറയരുത്. ആ അവനവിടെ നിന്നോട്ടെ, അവനൊരു മിടുക്കനല്ലയോ. കീരി വന്നാൽ പോലും അവനെ ഒന്നും പിടിക്കത്തില്ലെന്നർത്ഥം. അവൻ ഓടി രക്ഷപ്പെട്ടോളും. നൂറ അജുവിൻ്റെ ശബ്ദം കേട്ട് ഓടി വരുന്ന വരവ് കണ്ടോ? നൂറ ബേബി, സോറി, ഓർത്തില്ല ഇങ്ങനൊരു സാധനം ഓണായിരിക്കുമെന്നുള്ളത്. അജുവിനെ കണ്ടതിൻ്റെ ഒരു ഇതിലായിപ്പോയി. നൂറയ്ക്ക് ചോറൊക്കെ തിന്നാൻ ഭയങ്കര പാടാ. നൂറയ്ക്കല്ലാത്ത കോഴിത്തീറ്റയാണ് നൂറയ്ക്ക് പറ്റുന്നത്. നൂറ ചാടി വന്ന് വന്ന് നിന്ന് തിന്നും. അവിടെ എല്ലാ കോഴിയുടെയും രോമങ്ങളെല്ലാം അടുത്ത കോഴികൾ കൊത്തിപ്പറിച്ച് തിന്നുന്നുണ്ട്. അല്ലെങ്കിൽ എന്തൊരു രസമാണ് കാണാൻ. ഏതെങ്കിലും കാലത്ത് അന്നങ്ങാണ്ടൊക്കെ മുട്ടയിടുമായിരുന്നു, ഇപ്പം മുട്ടയൊന്നും ഇടത്തില്ല. ചുമ്മാതെ നിന്ന് തിന്ന് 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 തീറ്റി തീർക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. വേണ്ട, ഒരു ചോറ് കൊത്തി പറക്കുന്ന എത്ര നേരം കൊണ്ടാന്ന് നോക്കിയേ. കണ്ടോ, വളരെ വളരെ ബുദ്ധിമുട്ടിയാണ് നൂറക്കുട്ടി നിന്ന് കൊത്തി പറക്കുന്നത്. അജു ഇട്ടേക്കുന്ന പേരാ ഇവക്ക് നൂറ. അജു വേള നൂറ എന്ന് വിളിക്കുമ്പോൾ ഞാൻ എൻ്റെ കൂടെ ജോലി ചെയ്ത നൂറയെ ഓർക്കും. അവൾ സുഡാനിയായിരുന്നു. നൂറ ഇപ്പോഴും ഉണ്ട് ഒമാനിൽ തന്നെ, അവൾ വർക്ക് ചെയ്യുന്നുണ്ട് പാർലറിൽ. നല്ലതായിട്ട് മലയാളം അറിയാം. കെമിസ്ട്രി ക്ലാസ്സും കഴിഞ്ഞിട്ട് അജുമോൻ വന്ന് കയറിയിട്ടുണ്ട്. അകത്തോട്ടൊന്ന് പോയി നോക്കട്ടെ. ആൻറ്റി ചെയ്ത് ആൻറ്റി ചോറ് തിന്നാനുള്ള പോ പോ പോ. എന്നെങ്കിലേ തീറ്റി ചോറൊന്നും ഇഷ്ടമല്ല. എന്നാലിന്ന് ചോറായിട്ട് കൊടുക്കുന്നത്, കോഴിത്തീറ്റ ഇല്ല കേട്ടോ. വാ വാ ഇങ്ങോട്ട് വാ, ബാ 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 ബാ. എല്ലാവരുമൊക്കെ ഇവിടെ നിന്ന് തിന്നുമോ? ബാ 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 ആൻറ്റി, ബാ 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 ബാ.
ബ ബ ബ ബ. സന്ധ്യയാവാറായി. എല്ലാവർക്കും തീറ്റയൊക്കെ കൊടുത്തിട്ടേ കൂട്ടിലോട്ട് കയറ്റാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ചോറ് കൊടുക്കാനായിട്ട് ചോറ് കലമൊക്കെ ആയിട്ട് ഞാൻ വരുക. തിന്നാനുള്ള തത്രപ്പാടിൽ എല്ലാവരും കൂടെ കിടന്ന് ബഹളം വെക്കുവാന്നേ. തരാം തരാം തരാം. ചോറുകലം എടുത്തോണ്ട് വന്നതാ. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെയൊക്കെ പോയി നിൽക്കുമ്പോൾ നമുക്കങ്ങ് കയറി ചെല്ലാം. അല്ലേ എല്ലാവരും കൂടി ഇങ്ങോട്ട് ചാടി ഇങ്ങോട്ട് വരും. വന്നാൽ നമ്മളിപ്പുറത്ത് തീറ്റി കൊണ്ടിടുമ്പോൾ ഇങ്ങോട്ട് പോരും. ബാ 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 നാ. എല്ലാവരും കൂടെ നിന്ന് തിന്നുവാ. ഇത്രയേ ഉള്ളൂ ഇപ്പം കേട്ടോ, ഇത്രയും വരെയേ ഉള്ളൂ. പിന്നെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ബാ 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 ബാ. തിന്നോ. അവനും ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോവാ. എനിക്കവിടെ നിൽക്കാൻ വയ്യ, എന്നെ എല്ലാവരും കൂടി ഇട്ട് കൊത്തുവെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനവിടെ നിന്ന് പോരുക. ഓ കൊത്തുന്നു. കുരുടനാണെങ്കിൽ ഒരെണ്ണത്തിനെ പോലും പേടിയുള്ളവനില്ല. അവൻ എല്ലാവരെയും കൊത്തുന്നവനാ. അവനെ വെളുമ്പനിപ്പം കൊത്തും, കൊത്തി ഓടിക്കും. അപ്പം അവരൊക്കെ അവിടെ നിന്ന് തിന്നട്ടെ. ഉണ്ണിയപ്പം അടപ്പയിലുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാം. കഴിഞ്ഞ പ്രാവശ്യം ഈ സമയത്ത് നമ്മുടെ പിന്നെ മാങ്കൂസ്റ്റിനെ നിറച്ച് മാങ്കൂസ്റ്റിൻ പൂത്ത് നിറച്ച് പൂത്തായിരുന്നേ. ഈ പ്രാവശ്യം ഇല്ല, ഒറ്റ പൂ പോലും ഉണ്ടായില്ല. അജു പറയുന്ന വെള്ളത്തിൻ്റെ കുറവ് കൊണ്ടാണ്. വെള്ളമൊന്നും ഈ പ്രാവശ്യം ഞാനും ഒഴിച്ചില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ തേച്ച് മഴക്കുന്ന വെള്ളമൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ ചുവട്ടിൽ ഞാൻ ഈ പ്രാവശ്യം ഓർത്തതേ ഇല്ല. പൂക്കും പൂക്കും എന്ന് പറഞ്ഞിരുന്നു. റംബുട്ടാനെല്ലാം നിറച്ച് പൂത്ത് കേട്ടോ. റംബുട്ടാൻ അവിടെ നിൽക്കുന്നതുകൊണ്ട് അതെല്ലാം പൂത്തിട്ടുണ്ട്. ഉണ്ണിയപ്പം അജുമോൻ കുറച്ചും കൊണ്ട് പോയി കേട്ടോ. ഇവിടെ പിന്നെ ഒരാൾ കുറച്ച് ചോദിച്ചിട്ടുണ്ട്, അവർക്ക് കൊടുക്കണം. അവർക്ക് കൊടുക്കാനും കൂടെ ഉള്ള മാവ് ഞാൻ മാറ്റി വെച്ചായിരുന്നു.
നമുക്കിനി എടുക്കാം. നമ്മുടെ ഈ ഉണ്ണിയപ്പം ഇവിടെ കവറിനകത്തെടുത്ത് മാറ്റി, ഒരു കവറ് മാറ്റി ഇവിടെ വെച്ചിരുന്നു. 5 ദിവസമായപ്പം ഞങ്ങളെടുത്ത് ഞങ്ങളത് തിന്ന് നോക്കി, യാതൊരു കുഴപ്പവുമില്ലായിരുന്നേ, നല്ലതായിട്ടിരുന്നു. പക്ഷെ നമ്മൾ ഉണ്ണിയപ്പം അന്നന്ന് ഉണ്ടാക്കുമ്പോൾ അന്നന്ന് ചൂടായിട്ട് അങ്ങോട്ട് കൊടുത്തു വിടുമ്പോഴാണ് നമുക്കൊരു സംതൃപ്തി. എനിക്കങ്ങനെ ആ ചൂടായിട്ട് അങ്ങ് കൊടുത്തു വിടുമ്പോഴാണ് എനിക്കത് കൊടുത്തു വിടുമ്പോൾ ഒരു സംതൃപ്തി, സന്തോഷവും. കണ്ടോ, അതിന് മാത്രമുള്ളത് അന്നന്ന് കൊണ്ട് കൊടുക്കാൻ പറ്റുന്നത് മാത്രമേ ഞാനിവിടെ ഉണ്ടാക്കത്തുള്ളൂ. അജുവിനോട് പറയും, അത് കൊടുത്തിട്ട് വരാൻ പറ്റുമോ, എത്ര എണ്ണം കൊണ്ടുപോകാൻ ഒക്കും, എത്ര കവർ മോന് വിൽക്കാൻ പറ്റുമോ എന്നുള്ളത് ചോദിക്കും. അപ്പോൾ അവൻ പറയും, അമ്മച്ചി എനിക്ക് ഇത്രയേ കൊണ്ടുപോകാൻ ഒക്കത്തുള്ളേ, അതിൽ കൂടുതൽ ഉണ്ടാക്കല്ലേ, ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുപോകത്തില്ല കേട്ടോ എന്ന് പറയും. അപ്പോൾ അതിനുള്ളത് മാത്രമേ നമ്മൾ കലക്കി വെക്കത്തുള്ളൂ. കരിഞ്ഞ പോലൊക്കെ നിങ്ങൾക്ക് തോന്നത്തില്ലയോ? കരിഞ്ഞൊന്നും അല്ല ഇരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇത്രയും നല്ലതായിട്ട് മൂത്തിരിക്കുമ്പോഴിതൊന്നും ആവാത്തത്. വേറെ ഒരു മഞ്ഞിച്ച പോലെ വേറൊരു കളറിൽ അജു പറയും, അവിടെ വേറെ രണ്ടുപേരും കൂടെ കൊണ്ടുവരും, അവർ വേറൊരു കളറിലാണ് കൊണ്ടുവരുന്നത്. ഇത്രയും കളർ ഇങ്ങനെ ഇരിക്കുമ്പോഴും എനിക്കതങ്ങോട്ട് തൃപ്തിയാവത്തില്ല. അതിനെ ഞാനെടുത്തത് വീണ്ടും രണ്ടാമതും ഇട്ടേക്കുന്നത്. ഇച്ചിരി കൂടെ ഒന്ന് ഇതാവാൻ തീ കുറച്ചങ്ങ് വെച്ചേക്കും, അതുകൊണ്ടാണ്. ഈ ഉണ്ണിയപ്പം കൊടുത്തു വിടുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണം എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൽ നിന്ന് നമുക്ക് എന്തുവാ കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമൊന്നുമില്ല. നമുക്ക് ലാഭം എന്ന് പറയാൻ കൂടുതലൊന്നും കിട്ടാറില്ല. എന്നാൽ നമുക്ക് ഇതിൻ്റെ മാവ്, ഇതിൻ്റെ സാധനങ്ങളെല്ലാം മേടിക്കാനുള്ള പൈസ കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് ഒരു 100-100 രൂപയും കൂടെ നമുക്ക് കിട്ടും, അത്രയേ ഉള്ളൂ. സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഒരു 100 രൂപ കാശ് നമ്മുടെ കയ്യിലിരിക്കും. പിന്നെ അജിമോനോട് ഞാൻ പറഞ്ഞു 40 രൂപയ്ക്കായിരുന്നു നമ്മൾ കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് 50 രൂപയ്ക്ക് കൊടുക്കണം. എല്ലാവരും 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 10 രൂപ അജിമോനോട് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതുകൊണ്ട് അജിമോനത് 50 രൂപയ്ക്ക് കൊടുക്കും. എനിക്ക് 40 രൂപ മതിയെന്ന് പറയും. എന്ത് പാടുപെട്ടാന്നറിയാം, എത്ര മനുഷ്യരെ മുന്നേ കൊണ്ടുവന്നിട്ട് വേണോ വേണോ എന്ന് ചോദിച്ചിട്ടാണ് കുഞ്ഞിത് വിൽക്കുന്നത്. അപ്പോൾ അവനെന്തെങ്കിലും ഒരു 10 പൈസ കിട്ടണ്ടായോ? അന്നേരം ഇത് കൊടുക്കുമ്പോൾ അവന് ഉണ്ണിയപ്പം കൊടുക്കുമ്പം അവന് പപ്പടമൊന്നും കൊടുക്കാനൊക്കാതെ വരും. അവൻ പോകുമ്പോൾ അവനെന്തെങ്കിലും ഒരു ഇത് വേണ്ടായോ? അത് കിട്ടിയാലും അവൻ എടുത്ത് ഒന്നും ചെയ്യുകയൊന്നുമല്ല ചെയ്യുന്നത്. അതുകൊണ്ട് ഒന്നീ മീൻ മേടിക്കും, പിന്നെ അല്ലെങ്കിൽ അവന് ഇഷ്ടമുള്ള എന്തെങ്കിലും സാധനങ്ങൾ അവൻ മേടിച്ച് തിന്നുകയൊക്കെ ചെയ്യും. ലേസോ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ അവൻ മേടിച്ച് തിന്നും. പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും അച്ചാച്ചനും എനിക്കും അവനും കൂടെ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരും. അങ്ങനെയൊക്കെയാണ് അജു ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പം 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 40 രൂപയുടേത് മാറ്റിയിട്ട് 50 രൂപയ്ക്ക് കൊടുത്ത് 10 രൂപ കുഞ്ഞെടുത്തോട്ടെ. അങ്ങനെ എടുത്താലും അത് നമ്മുടെ വീട്ടിലത്തേക്ക് വേണ്ടുന്ന സാധനങ്ങളാണ് കൊണ്ടുവരുന്നത്. എല്ലാം തിരിച്ചിട്ടു. പിന്നെ അതവിടെ ഇരുന്ന് ആദ്യം നമ്മളൊന്ന് തീ കൂട്ടി വെക്കണം ഓരോ പ്രാവശ്യവും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ. എന്നിട്ട് പിന്നെ നമ്മൾ തീ കുറച്ചങ്ങോട്ട് ഒത്തിരി അങ്ങ് തീരെ കുറയ്ക്കുകയല്ല, ഒരു മീഡിയം ആക്കി വെക്കണം. അന്നേരം അത് ആ ഉള്ളെല്ലാം ഇരുന്ന് നല്ല വൃത്തിയായിട്ട് വെന്ത് അങ്ങനെ ഇരുന്നോളും. ഉണ്ണിയപ്പം നമുക്ക് എത്ര തിന്നാലും മടുക്കാത്ത സാധനം കേട്ടോ. 10 എണ്ണമൊക്കെ ഇരുന്ന് തിന്നാലും പിന്നെയും തിന്നാമെന്ന് തോന്നും. അതിൻ്റെ ആ രുചി, ആ ഒരു നെയ്യുടെ ടേസ്റ്റും എല്ലാം കൂടെ, ആ ഒരു തേങ്ങാക്കൊത്തും നെയ്യും എല്ലാം കൂടെ ചേരുന്ന ശർക്കരയുടെയും ചുക്കിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ്. ഇത് കണ്ടോ, നമ്മുടെ അന്ന് നമ്മുടെ പിന്നെ ഓടിൻ്റെ പുറത്തും നമ്മുടെ മുറ്റത്തും എല്ലാം വന്ന് പിന്നെ ഒത്തിരി മയിൽപ്പീലി കൊഴിച്ചിട്ടിട്ട് പോയല്ലോ ഒരു മയിലുകൂട്ടൻ. അന്ന് ഞാൻ പറക്കി വെച്ചിട്ട് അജിമോന് ഭയങ്കര സങ്കടമായിരുന്നു, അത് ചത്തു പോകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മയിൽ അന്ന് ഞാൻ പറക്കി വെച്ചതാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റിൽ കൂടെയൊക്കെ എന്നോട് പറഞ്ഞു ഒന്നും പറ്റത്തില്ല, ഈ തണുപ്പ് സീസണിൽ അവരിങ്ങനെ തൂവൽ കൊഴിക്കുമെന്ന് പറഞ്ഞ് അത് പറക്കി ഞാനിങ്ങനെ വെച്ചു. ഒരു കാവടി പോലെ ഇങ്ങനെ ഒരു 10 എണ്ണത്തോളം ഉണ്ടെന്ന് തോന്നുന്നു, 10 ഒന്നുമല്ല, 10-ൽ കൂടുതലെണ്ണം ഉണ്ട്. അത് ഇങ്ങനെ ഞാൻ പറക്കി പറക്കി എടുത്ത് വെച്ച് നല്ല രസമായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കണ്ണനും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ണിയപ്പം പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ. ഇത് ഒരാൾക്ക് പിന്നെ വെളിയിൽ പോകുമ്പം കൊണ്ടുപോകാനായിട്ട് നമ്മളോട് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയേക്കുവാന്നേ. അവർ വന്ന് എടുത്തോളും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടോ, അവരൊരു 6 കവറ് ഉണ്ണിയപ്പം ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവർ വന്ന് എടുത്ത് കൊണ്ടുപോയിക്കോളും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇതാ നമ്മുടെ ഇത് പാക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഇത് വെച്ചിട്ടാണ് പാക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. Packing machine.
എല്ലാം റെഡിയാക്കി വെച്ച്. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you. Comment അയക്കാൻ മറക്കല്ലേ.